ഹലോ, അപ്പൊ ദാ മച്ചന്മാരെ, നമ്മുടെ യൂട്യൂബില് നമ്മള് കോഴിക്കുട്ടികളെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ എല്ലാവരും ഇപ്പൊ നമ്മുടെ ചാനൽ കണ്ടിട്ട് തിരുവനന്തപുരത്ത് നിന്നൊക്കെ ആൾക്കാർ വിളിക്കുക ചെയ്ത്. നമ്മൾ വീട്ടിൽ വന്നാൽ കൊടുക്കുന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട് ലോങ്ങുള്ള ആളുകൾക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കൽ നടക്കില്ല. അപ്പൊ ഞാനതൊക്കെ നമുക്കാരും മേടിക്കാതെ ആയി. അപ്പൊ നമ്മളിതാ ഇന്ന് എൻ്റെ ഭാര്യയും കുട്ടിയും ഞങ്ങളൊരു ഫാമിലിക്ക് കൊടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കിൽ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട് കണ്ടോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ എന്റെ സ്വത്താപ്പീനെയും കൂട്ടിയിട്ട് പോവാണ്. എവിടേക്കാ പോണേ? നീ സംസാരിക്കറി. അവൾക്ക് ഭയങ്കര നാണക്കേടാണ്. അവള് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ എന്നെ ശരിയാക്കി തരുന്ന പറഞ്ഞിരിക്കുന്നത്. ഇതാ എന്നെ അടിക്കാൻ തുടങ്ങി. സ്വത്താപ്പിക്ക് കുഴപ്പമില്ല കേട്ടോ. സ്വത്താപ്പി അച്ഛൻ വീഡിയോ എടുത്ത കുഴപ്പമില്ലല്ലോ. അച്ഛൻ വീഡിയോ എടുത്ത കുഴപ്പമില്ലല്ലോ. ആ, സ്വത്താപ്പിക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മളിതാ മച്ചന്മാരെ പാലക്കാട് ജില്ല ആലത്തൂര് വടക്കുംചേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ് കേട്ടോ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് നമ്മളെ കഴിയാവുന്ന ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം ഇല്ലാണ്ട് എന്ത് ജീവിതം. അപ്പൊ ദാ മച്ചന്മാരെ നമ്മളിതാ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. നല്ല നല്ല സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം പാലക്കാട് ജില്ലയിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ഇവിടെ നെന്മാറ, കൊല്ലങ്കോട്. ഇവിടെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അവിടെയൊക്കെ ഞാൻ ഒരുപാട് സ്ഥലത്ത് പപ്പീസിനെയൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകും. ഞങ്ങളുടെ അവിടുന്ന് കുറച്ച് തന്നെ ഉള്ളൂ കൊല്ലങ്കോട്ടേക്ക്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകേണ്ട കാര്യമുള്ളൂ. എന്തെങ്കിലും ഇതേപോലെ പപ്പീസിനെ കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകേണ്ട കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ പോണതൊക്കെ ശരിക്കും തൃശ്ശൂർ അങ്ങനെയുള്ള സൈഡിലേക്കാണ് പോവാറ്. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ പട്ടിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനോ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇതാ ഈ കൊല്ലങ്കോട് വെള്ള പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഇനി ഞാൻ അവിടെ പോകുമ്പോൾ അവിടുത്തെ വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മുടെ ചാനലിൽ ഇടാം കേട്ടോ. സ്വത്താപ്പി ഉറങ്ങിയാ? ഇത്ര കുട്ടി ഉറങ്ങിയാ? ഞാനേ മച്ചാമാരെ, അപ്പൊ ഞാനൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ. ഞാൻ ഇങ്ങനെ വരുന്ന സമയത്ത് പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനിയിപ്പോ ചൊത്താപ്പി കുറച്ചും കൂടി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ അച്ഛടെ കൂടെ പട്ടീനെയൊക്കെ ഇതേപോലെ വാണിയമ്പാറ NH-ലൊക്കെ ചെന്നിട്ട് ഇങ്ങനെ മച്ചന്മാരെ നല്ല നല്ല പപ്പിക്കുട്ടികളുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ സ്വത്ത് ഇങ്ങനെ പറയൂലേ, അച്ഛനെ സഹായിക്കും പറഞ്ഞപ്പോ എൻ്റെ ഭാര്യ പറയാണേ, ആ എൻ്റെ കുട്ടീനൊന്നും പട്ടിക്കച്ചവടം പഠിപ്പിക്കണ്ട, അവനൊക്കെ നന്നായി പഠിപ്പിച്ചു വല്ല ജോലി കൊടുക്കണമെന്ന്. ഇതാ അവളെന്നെ അടിക്കുക, ആ പിച്ചലടി. അപ്പൊ അങ്ങനെ, അപ്പൊ മച്ചന്മാരെ, അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണും കേട്ടോ. അപ്പൊ നമ്മുടെ ഫാമിലിക്ക് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ഉണ്ട്. അതേപോലെ നമുക്ക് നല്ല നല്ല കിഡിലം പപ്പീസ്, പൊമേറിയൻ, നല്ല ക്വാളിറ്റിയുള്ള മിനി ടൈപ്പ് പൊമേറിയൻ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഓണത്തിന്, ഈ വരുന്ന ഓണത്തിന് നമ്മൾ കിഡിലം പപ്പീസ്, ഡാഷിന്റെ പപ്പീസ് കിഡിലം വിളിക്കണവർക്കൊക്കെ പപ്പീസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ കേട്ടോ. വിളിക്കണവർക്കെല്ലാം ഡാഷിന്റെ പപ്പീസാണ്, റേറ്റ് വരും. അപ്പോൾ ഒരുപാട് പേര് എന്നെ ബുക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് നമ്മളെ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പപ്പീസാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ കൊടുക്കുള്ളൂ. കുറേ പേര് ബുക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ വിളിച്ച് കൊടുത്ത് ബാക്കി പപ്പീസ് നമ്മുടെ ചാനലിലുള്ള ആളുകൾക്കും കൊടുക്കും കേട്ടോ.
മച്ചാമാരെ, കേട്ടോ കോഴിക്കുട്ടി. ചമരെ 2500 രൂപയുടെ ഷിസ്സൂട്ടാ, മെയിൽ പപ്പി 2500 രൂപയുടെ. നോക്കി നോക്കുക, 5 മാസേ പ്രായമായിട്ടുള്ളൂ. വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റഡ് ആണ്. ഈ മഴയായ കാരണം കൊണ്ട് ആള് മഴയത്ത് ഓടി കളിച്ചിട്ട് മേത്ത് നിറച്ച് മണ്ണാണ്. അപ്പോൾ വീഡിയോ കഴിഞ്ഞ ഇത്രേ ഉള്ളൂ. ഇതാണ് കേട്ടോ നമുക്ക് 2500 രൂപയുടെ ഷിസ്സു. കാണാത്തവർക്ക് ഇതാ കണ്ടോളൂ, 2500 രൂപയുടെ വാക്സിനേഷൻ കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഷിസ്സു. വെച്ചേട്ടെ കുട്ടി. ഹലോ മച്ചന്മാരെ, അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഞാൻ എണിച്ചു വന്ന കണ്ട കാഴ്ച, നമ്മുടെ വീട്ടിലെ ഡാഷ് പ്രസവിച്ചു കേട്ടോ മച്ചന്മാരെ. 6 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിലെ ഒരെണ്ണം നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, അപ്പം തന്നെ ഡെത്തായി കേട്ടോ. പ്രസവത്തിൽ തന്നെ പോയതാണ്. ബാക്കി നമുക്ക് 5 കുഞ്ഞുങ്ങളും നല്ല സേഫായിട്ട് നമുക്ക് കിട്ടി കേട്ടോ മച്ചന്മാരെ. അപ്പോൾ ഇതിലത്തെ പപ്പീസിൻ്റെ വീഡിയോസൊന്നും ഞാൻ യൂട്യൂബിൽ തന്നെ ഇടില്ല കേട്ടോ. അത് ഓൾറെഡി എനിക്ക് ഇവള് പ്രസവിച്ച് കഴിഞ്ഞാലുള്ള കുട്ടികൾ നമ്മുടെ യൂട്യൂബിൽ തന്നെ ആളുകൾ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ അതൊക്കെ ഇനി ഓരോ ഫാമിലിക്ക് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് പാലുടിയൊക്കെ പറ്റിയിട്ടാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ. എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് പപ്പീനെ എടുക്കണവരെല്ലാവരും നോക്കും എന്നുള്ള 100% വിശ്വാസത്തിലാണ് നമുക്ക് ഓരോ ഫാമിലിക്കും നമ്മൾ പപ്പീസിനെ കൊടുക്കുന്നത് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ ഡാഷിൻ്റെ പട്ടികളുടെ പ്രത്യേകതകൾ അറിയാലോ. അതായത് നമുക്ക് വീട്ടിനകത്ത് വീടിൻ്റെ പരിസരങ്ങളൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന ആളുകൾക്ക് പാമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അതേപോലെ ആര് വന്നാലും നല്ല കൊരയും കൊരയ്ക്കും. പുറത്തുനിന്ന് ആളുകൾ വന്നു കഴിഞ്ഞാൽ നല്ല കടിയും കടിക്കും. അത്രയും നല്ലൊരു വാച്ചിങ് ഡോഗും കൂടിയാണ് ഡാഷ്. കേരളത്തിൽ തന്നെ നമ്പർ 1 ഹണ്ടിങ് ഡോഗാണ് ഡാഷ് കേട്ടോ. അവർ വലുപ്പമില്ല എന്നേ ഉള്ളൂ, പക്ഷെ അവരുടെ ആ സ്വഭാവം മൊത്തം ഭയങ്കരമായിട്ടുള്ള ഹണ്ടിങ് ഡോഗാണ്. അതേപോലെ കുഞ്ഞുങ്ങളായിട്ടും വീട്ടിലുള്ളവരെല്ലാവർക്കും എടുത്ത് പൊക്കാനും അതേപോലെ വയസ്സായ അമ്മമാർക്കൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ ഓരോ ഡോഗിന് പുതിയതായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ പപ്പീസിൻ്റെ കാര്യങ്ങൾ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. എന്താ നിന്റെ കുട്ടികൾ പ്രസവിച്ചു. വാ കാണിച്ചു തരാം, വാ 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 ഇവിടെ വാ വാ നോക്കിക്കോ. ഇതാ നോക്ക്, പോയി നോക്കറാ. ആ വാ, ഇവിടെ കാണാം. വാ വാ, നിന്നെ കാണുമ്പോ കൊരയ്ക്കുക. കൂട്ടുകയറ്, ഇവിടെ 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 വാ, ഇവിടെ കൂട്ടുകയറ്, കേറ കേറ, അതില് കേറ കേറ. ഡാ ഇവിടെ വാ ഇവിടെ വാ, കേറ് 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 കേറ്. ഗുഡ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുട്ടീനെയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നല്ലൊരു ഷീറ്റൊക്കെ വിരിച്ച് അവരെ അതിൽ നല്ല അടിപൊളിയായിട്ട് കിടത്തിയിട്ട്. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ പ്രത്യേകത, ഇതിൻ്റെ മദർ ഡോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകത. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ നിലത്തെ മണ്ണിലോ എവിടെ ഇറക്കാതെ ആ ഷീറ്റിൽ തന്നെ അവർ കിടത്തി അങ്ങനെ സേഫായിട്ട് നോക്കും കേട്ടോ. അതേപോലെ മച്ചന്മാരെ നമുക്ക് വന്നിരിക്കുന്നത് പൊമേറിയൻ പപ്പീസായിട്ടാണ് കേട്ടോ. Pomeranian Indian Spitz mother, father വന്നിട്ട് കൾച്ചർ പോം. ഇവരുടെ രണ്ട് തരത്തിലുള്ള പപ്പീസ് നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ. അതേപോലെ രാജാക്കന്മാരാണ് ഡോഗിൽ തന്നെ ഏറ്റവും നല്ല വലുപ്പമുള്ള ഒരു ഡോഗാണ് ഡെയിൻ, ഗ്രേറ്റ് ഡെയിൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് പപ്പീസായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഹെഡ് സൈസും നല്ല ബോൺ സൈസൊക്കെ ഉള്ള നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസാണ്. ഫീമെയിൽ പപ്പീസാണ് കേട്ടോ മച്ചന്മാരെ വന്നിരിക്കുന്നത്. അപ്പോൾ വലിയ സൈസ് ബ്രീഡ് നോക്കി നടക്കുന്ന ആളുകൾക്ക് ഇതാ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ അറിയാലോ, ഇവർക്ക് നമുക്ക് ചുറ്റും മതിലൊക്കെ ഉള്ള വീടുകൾക്ക് ഒരുപാട് സ്ഥലം. നിങ്ങൾ ഏത് ഡോഗിനെ എടുക്കുമ്പോഴും നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റാവുന്ന സാഹചര്യം നോക്കിയിട്ട് വേണം നിങ്ങൾ മേടിക്കാൻ. അപ്പോൾ അതായത് ചുറ്റും മതിലുണ്ടോ, ഒരുപാട് സ്ഥലമുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ മേടിക്കുക. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഇതെല്ലാം പറയുന്നത് കേട്ടോ മച്ചന്മാരെ. അതായത് നിങ്ങളൊരു പപ്പീനെ മേടിക്കുമ്പോൾ സ്ഥല സൗകര്യങ്ങളിലൊക്കെ എങ്ങനെ വളർത്താൻ പറ്റും, നമ്മുടെ വീട്ടിലെ സാഹചര്യമൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും നോക്കിയിട്ടൊക്കെ നമ്മളൊരു പപ്പീനെ മേടിക്കുക. അതേപോലെ ഇവരുടെ തന്നെ പല കളറുള്ള പപ്പീസും വന്നിട്ടുണ്ട്. അതേപോലെ മച്ചാന്മാരെ അടുത്ത പപ്പീസ് വന്നിരിക്കുന്നത് ഷിസുവിൻ്റെ പപ്പീസായിട്ടാണ് കേട്ടോ. വളർത്തുമൃഗങ്ങളിലെ കുഞ്ഞ് ബ്രീഡ് എന്നറിയപ്പെടുന്ന ഷിസു, അതായത് നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക്, ഇതൊക്കെ ഞാൻ സ്ഥിരം വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ ഒരു പപ്പീനെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വലുതായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാ വീഡിയോയിലും ഞാൻ തന്നെ പറയുന്നത് കേട്ടോ. അതേപോലെ ഇതേ ക്വാളിറ്റിയിലുള്ള തന്നെയാണ് ബീഗിളുടെ പപ്പീസ്. അതും ചെറിയ സൈസ് ബ്രീഡാണ്. അമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ്. അത്യാവശ്യം നല്ല ഹെവി ക്വാളിറ്റി പപ്പീസ് തന്നെ ഉണ്ട് മച്ചന്മാരെ. അതേപോലെ മച്ചന്മാരെ ഡാഷിൻ്റെ നമ്മുടെ കയ്യിൽ നല്ല സൂപ്പർ വെറൈറ്റി വെറൈറ്റി പപ്പീസ് ഇതാ നമ്മൾ കൊടുക്കാറായിട്ടുള്ള പപ്പീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ ബ്ലാക്കും ബ്രൗണും കോഫി കളറും ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി ഡാഷിൻ്റെ പപ്പീസാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. അതെല്ലാം ബീഗിളിൻ്റെയും. അപ്പോൾ ചെറിയ സൈസ് ബ്രീഡ് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോയും കൂടിയാണ് കേട്ടോ മച്ചന്മാരെ. അതേപോലെ ലെസാപ്സും ഷിസും കൂടിയുള്ള മിക്സ്ഡ് പപ്പീസാണിത്. അപ്പോൾ ഇവരും വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല സുന്ദര കുട്ടപ്പന്മാർ പപ്പീസാണ് കേട്ടോ മച്ചന്മാരെ. അതേപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് അതേപോലെ തന്നെ കുറച്ച് കോഴികൾ വന്നിട്ടുണ്ട്. അമേരിക്കൻ സിൽക്കി എന്നാണ് കേട്ടോ ഇവരുടെ പേര്. അപ്പോൾ ഇത് നല്ല പ്യൂർ വൈറ്റ് ആണ്. അപ്പോൾ ഇതും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഓരോ ദിവസവും നമ്മൾ ഓരോരോ സന്തോഷം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പല ജില്ലകളിലേക്ക്. അതേപോലെ ഹസ്കിയുടെ വെറൈറ്റി വെറൈറ്റി പപ്പീസ് വന്നിട്ടുണ്ട്. വോളിക്കോട്ട് ഹസ്കി എല്ലാം, ബ്ലൂ ഐ പപ്പീസ് എല്ലാം വന്നിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി ഹസ്കി പപ്പീസ് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് എൻ്റെ കമൻറ്റ് ബോക്സ് നമ്പർ കൊടുത്തേക്കാം, അതിലോട്ട് വിളിച്ചോളൂ. അതേപോലെ മച്ചാമാരെ, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പട്ടീനെ മേടിക്കാനുള്ള ആഗ്രഹമുള്ള ആളുകൾ പലവട്ടം ചിന്തിച്ച് പിന്നെ ഇതിനെ നോക്കാനുള്ള സാഹചര്യം നോക്കിയിട്ട് മേടിക്കുക. പിന്നീട് ഒരിക്കലും വഴിയിലോ റോട്ടിലോ ഉപേക്ഷിക്കാനുള്ള മനസ്സുള്ളവർ ആരും എന്നെ വിളിക്കണ്ട. എനിക്ക് നിങ്ങൾ പപ്പി എടുത്തില്ലെങ്കിൽ യാതൊരു വക പ്രശ്നമില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്ത് വെച്ചോളൂ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.